വൈദികർ യു ജി സിയുടെ സ്വയംഭരണ സ്ഥാപകമായ നാഷണൽ അസ അസസ്മെൻറ്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിൻ്റെ പിയർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി വൈദികൻ റവറൻ ഡോക്ടർ ഫിലിപ്സ് തെക്കേക്കുളം. വെളുത്തങ്ങാടി രൂപതയുടെ പ്രഥമ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് ആലയ്ക്കൽ. ഇന്ത്യയിൽ വൈദിക വൈദികർക്കിടയിലെ ആദ്യത്തെ അഭി അഭിഭാഷകൻ ഫാദർ പി ഡി മാത്യു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലി വർഷത്തിൽ വത്തിക്കാനിൽ വെച്ച് നടത്തപ്പെട്ട മിഷണറി പ്രവേശനത്തിൽ പ്രദർശനത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കുവാൻ നിയുക്തനായ വൈദികൻ മോൺസിഞ്ഞോർ ജോസഫ് പഞ്ഞിക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സംഘം മതാത്മക പ്രഭാഷണത്തിനുള്ള കമ്മീഷൻ ആരംഭിച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ സെക്രട്ടറിയാകാൻ അവസരം ലഭിച്ച വൈദികൻ റവറന്റ് ഡോക്ടർ ജോസഫ് ആൽബർട്ട് നമ്പ്യാപറമ്പിൽ. റോം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെൻറ്റ് ജോസഫ് കൊത്തലങ്കോ സഭയുടെ ഏഷ്യയിൽ നിന്നുള്ള ആദ്യത്തെ വൈദികൻ ബിഷപ്പ് ജോൺ തട്ടുങ്കൽ. ഫ്രാൻസിൽ ജീവിക്കുന്ന വിശുദ്ധന് എന്നറിയപ്പെടുന്ന വൈദികൻ ഫാദർ ഹെൻറി. ജർമ്മനി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്റ്റേൺസ്റ്റാർട്ട് വൈദിക സമൂഹത്തിൻ്റെ ആദ്യത്തെ ഭാരതീയ സഭാംഗം ഫാദർ റോയ് വെണ്ണൂക്കാരൻ. ശാസ്ത്ര ചരിത്രത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കമ്മീഷനിൽ അംഗമായി നിയമിതനായിരിക്കുന്ന മതേതര സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏക പ്രതിനിധി ഫാദർ ജോബ് കോഴാന്തടം. ഭാരതത്തിലെ ആദ്യത്തെ സൺഡേ സ്കൂൾ ഡയറക്ടറേറ്റിൻ്റെ പ്രഥമ full time director Father Mathew Nadakkal. ധാതുക്കളെ വേർതിരിച്ച് പട്ടികയുണ്ടാക്കി ഭൂഗർഭ ശാസ്ത്രത്തിൻ്റെ പിതാവായി വിശേഷിക്കപ്പെടുന്ന വൈദികൻ മഹാനായ ആൽബർട്ട്. ഇന്ത്യയിലെ സഭയുടെ ദേശീയ കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി പദത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ കത്തോലിക്ക വൈദികൻ ഡോക്ടർ ജോർജ് കൂവയ്ക്കൽ. ചന്ദ്രനിലെ കുഴികളെല്ലാം പട്ടിക തിരിച്ച് പേര് നൽകിയ ഈശോസഭാ വൈദികൻ ഫാദർ ഫ്രാഞ്ചെസ്കോ. ചന്ദ്രനിലെ ഏറ്റവും വലിയ കുഴി ഒരു ഈശോസഭ വൈദികൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ആ വൈദികൻ്റെ പേര് ഫാദർ ക്രിസ്റ്റഫർ ക്ലാവിയൂസ്. വൈദിക പട്ടം ലഭിച്ച ആദ്യത്തെ സി എം എസ് സുറിയാനിക്കാരൻ റവറന്റ് ജേക്കബ് ചാണ്ടി സീനിയർ.
അൽമായർക്കുള്ള ഉന്നത ദൈവശാസ്ത്ര പഠന കേന്ദ്രമായ ചങ്ങനാശ്ശേരിയിലെ മാർത്തോമ വിദ്യാനികേതൻ ഏർപ്പെടുത്തിയ പ്രഥമ മാർത്തോമ പുരസ്കാര ജേതാവ് ഡോക്ടർ സേവ്യർ കൂടപ്പുഴ. ആസ്ട്രോഫിസിക്സിൻ്റെ പിതാവായി അറിയപ്പെടുന്ന ഈശോസഭ വൈദികൻ ഫാദർ ആഞ്ചലോ ഡെച്ചി. ബിഗ് ബാങ് സിദ്ധാന്തത്തിൻ്റെ ഉടമയായി അറിയപ്പെടുന്ന വൈദികൻ ഫാദർ ജോർജ് ലെമത്രെ. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായി നാനൂറ് മീറ്ററിൽ മത്സരിച്ച് റെക്കോർഡ് സ്ഥാപിച്ച സ്വർണം നേടിയ വൈദികൻ ഫാദർ എറിക് ലീഡൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്കയിലെ പരമോന്നത പദവിയായ നാഷണൽ സ്പേസ് എൻവയൺമെൻറ്റ് അവാർഡ് നേടിയ കത്തോലിക്ക വൈദിക ശാസ്ത്രതന്ത്രജ്ഞൻ ഫാദർ മാത്യു തെക്കേക്കര. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.